ചിപ്സ് ഉണ്ടാക്കാനായി കൊണ്ടുവന്നിട്ടുള്ള നല്ല മൂത്ത നേന്ത്രക്കായാണിത്. അപ്പൊ ഈ നേന്ത്രക്കായ ഉപയോഗിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ കയ്യിൽ കറ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ കറ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് നമ്മളെ കയ്യിൽ തേച്ച് കഴിഞ്ഞാൽ ഈ കറ ആവുന്നത് ഒഴിവായി കിട്ടും. വളരെ വേഗതയിലാണ് ഇക്കാക്ക പച്ചക്കായുടെ തൊലി കളയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്. അതുകൊണ്ടാണ് അവർക്ക് അതിനായിട്ട് സാധിക്കുന്നത്. കായ വറുത്തെടുക്കാനായിട്ട് വലിയ ഇരുമ്പിന്റെ ചട്ടിയിലാണ് ഇവിടെ വറുത്തെടുക്കുന്നത്. അതിന് വേണ്ട ഓയിലും കാര്യങ്ങളൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ കായയുടെ തൊലി കളയാനായിട്ട് ഇവര് ചെറിയ നൈഫ് എടുത്തിട്ടാണ് അതിന്റെ രണ്ട് വശത്തും ചെറിയ ലൈനുകളായിട്ട് വരച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കായയുടെ തൊലിയൊക്കെ കളഞ്ഞു കഴിഞ്ഞു. അതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ തൊലി കളഞ്ഞ കായ സ്ലൈസ് ആക്കാനുള്ള ടൂളാണത്. അപ്പോൾ ഇതിലേക്ക് ഒരു മൂന്ന് കായ വീതം എടുത്തിട്ടാണ് നമ്മുടെ ചേട്ടൻ ഇത് സ്ലൈസ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ ഇതിങ്ങനെ ചെയ്യാൻ പറ്റുമോന്ന് അറിയില്ല. ഇത് അത് ഇവരുടെ എക്സ്പീരിയൻസ് കൊണ്ടാണ്. നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു കായ അല്ലെ രണ്ട് കായ വരെ എടുക്കുള്ളൂ. ഇവര് മൂന്ന് കായ വീതം എടുത്തിട്ടാണ് സ്ലൈസ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. വളരെ നൈസായിട്ടാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പച്ചക്കായയിൽ ധാരാളം കറയുണ്ടാവും. അപ്പൊ ഈ ഒരു കറ പോവാൻ വേണ്ടിയിട്ടാണ് ഈ സ്ലൈസ് ചെയ്യുമ്പോൾ തന്നെ ഇത് വെള്ളത്തിലേക്ക് ഇടുന്നത്. അത് കൂടാതെ വെള്ളത്തിലിട്ട് ഒന്നുകൂടി കഴുകിയതിന് ശേഷമാണ് ഇവിടെ ഇവര് ഇത് പൊരിച്ചെടുക്കുന്നത്. അപ്പൊ ഇത് എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ ചെയ്യണമെന്നില്ല. ചിലപ്പോൾ വലിയ വലിയ ബേക്കറികളിലൊന്നും ഉണ്ടാക്കുന്നിടത്ത് ചിലപ്പോൾ ഇത് സ്ലൈസ് ചെയ്ത് നേരെ എണ്ണയിലേക്കാവും ഇടുക. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഞാനിവിടെ വന്നപ്പോൾ എന്നെ ഒന്ന് ചിന്തിപ്പിച്ച കാര്യമാണ്, എന്താ കുറേ ചാക്കുകൾ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ എന്നുള്ള ഒരു കാര്യം. പിന്നീടാണ് അറിഞ്ഞത് ഈ ഒരു അടക്കത്തോടും അതുപോലെ തന്നെ മരത്തിന്റെ തോലൊക്കെ ഇട്ടിട്ടാണ് ഇവരിവിടെ കത്തിക്കുന്നത്. ഇങ്ങനെയുള്ള മരത്തിന്റെ തോലും അതുപോലെ അടക്കത്തോടൊക്കെ ആകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായി ആളിക്കത്തും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ ചിരട്ടയോ അല്ലെങ്കിൽ ചകിരിയോ അങ്ങനെയുള്ള കാര്യങ്ങൾ പോലും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നാടൻ രുചി നിലനിർത്തി പോകാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ എല്ലാ ആളുകളുടെയും ഒരു അഭിപ്രായം. അങ്ങനെ നമ്മുടെ ചട്ടിയിലെ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. പിന്നെ കുറേ ആളുകളും ഇവിടെ വന്നിരിക്കുന്നുണ്ട് നമ്മുടെ ഈ ഒരു ചേട്ടനായിട്ട് സംസാരിക്കാനും അതുപോലെ തന്നെ ഈ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. അങ്ങനെ കഴുകി വെച്ചിട്ടുള്ള കായ എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇത് കൂടാതെ തന്നെ ഇപ്പുറത്തെ ഒരു പാത്രത്തിൽ മഞ്ഞൾ വെള്ളം കലക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെ ആ മഞ്ഞൾ വെള്ളം ഈ ഒരു കായയുടെ പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഇനി മഞ്ഞൾപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ അവർ അതിനനുസരിച്ച് ആഡ് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അതിനൊക്കെ ആയിട്ട് അവർക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു കണക്കുണ്ട്. അങ്ങനെ ആ ഒരു പാത്രത്തിൽ നിന്നും മറ്റൊരു പാത്രത്തിലേക്ക് അത് എല്ലാ കായയും മാറ്റി വെക്കുകയാണ്.
ഇങ്ങനെയാണല്ലോ ഉപ്പ് മഞ്ഞൾ ഉണ്ട് എല്ലാ പരിപാടിയും.
വെറും ഒരു മിനിറ്റ് മാത്രമാണ് ഈ ഉപ്പിട്ട വെള്ളത്തിൽ ഈ ഒരു കായ മുക്കി വെക്കുന്നത്. അതിന് ശേഷം നേരെ ഈ തിളച്ച എണ്ണയിലേക്ക് കൊണ്ടുപോയിട്ട് ഇടുകയാണ്. ഈ ഉപ്പ് മിക്സ് ചെയ്തിട്ടുള്ള കായ ഈ തിളച്ച എണ്ണയിലേക്ക് ഇടുമ്പോൾ തന്നെ പതഞ്ഞ് പൊന്തുകയാണ്. പുതുപ്പള്ളി സെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം പ്രശസ്തമായിട്ടുള്ള ഒരു കടയാണ്. ഇവിടെ ഫ്രഷ് ബനാന ഉപയോഗിച്ചുകൊണ്ട് ഏത്തപ്പഴം അല്ലെങ്കിൽ നമ്മുടെ വാഴപ്പഴം എന്നൊക്കെ പറയാം. അപ്പൊ ഈ വാഴപ്പഴം ഉപയോഗിച്ചുകൊണ്ട് നല്ല ചിപ്സ് ഉണ്ടാക്കുന്ന അതിമനോഹരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു കടയാണ് സെയിൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര വേണേലും ഓർഡർ കൊടുക്കാം. അതിനനുസരിച്ച് ഇവിടെ ദിവസം ഉണ്ടാക്കി തരുന്ന ചിപ്സ് ഉണ്ടാക്കുന്നത് പുറത്തൂരുള്ള ഹംസാക്കയാണ്. വളരെയധികം എക്സ്പീരിയൻസോട് കൂടിയിട്ടാണ് ഹംസാക്ക അവിടെ ചിപ്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഹംസാക്ക, ഈ ഒരു ഫീൽഡിൽ എത്ര വർഷമായി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ മുപ്പത്
അപ്പൊ ഏകദേശം മുപ്പത് വർഷത്തോളം ആയിരിക്കുന്നു ഹംസാക്ക ഈ ഒരു ഫീൽഡിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പൊ നമുക്ക് ഈ ചിപ്സ് ഉണ്ടാക്കുന്ന കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം ഹംസാക്കാന്റെ ആ എക്സ്പീരിയൻസ്.
മരപ്പൊടി ഇട്ടിട്ടാണ് കത്തിക്കണേ കേട്ടോ, ഗ്യാസോ ഡീസലോ ഒന്നല്ല.
ആ ഓക്കെ. ആ
ഏഹ് അപ്പൊ അതിൻ്റെതായ ഒരു ടേസ്റ്റ് ഉണ്ടാവും.
ഉം ഉം ഉം.
ഏ ചൂട്. ആ നമ്മൾ ഈ ഓയിൽ ഇതിപ്പോ ഒരു മൂന്ന് ദിവസം ഉപയോഗിക്കുള്ളൂ. നാലാം ദിവസം നമ്മൾ സോപ്പ് കമ്പനിക്ക് കൊടുക്കും. പിന്നെ വീണ്ടും പുതിയ ഓയിലാണ് ഒഴിക്കുന്നത്. അങ്ങനെ ഇതിൽ കൂടുതൽ പഴങ്ങിയ പഴക്കമുള്ള ഓയിൽ ഇതിലുണ്ടാവില്ല. ഉപ്പ് കൂടിയാലും പ്രശ്നമാണ്, മഞ്ഞൾ കൂടിയാലും പ്രശ്നമാണ്. ഇത്ര ഗ്രാം കൊടുക്കണം എന്നുള്ള കണക്കുണ്ട്, ഉപ്പായാലും മഞ്ഞളായാലും. അപ്പം അതിനനുസരിച്ച് കൊടുക്കും. നിങ്ങൾക്ക് കഴിച്ചാൽ അറിയാം, കഴിച്ച് നോക്കിയാൽ അറിയാം.
അപ്പൊ അങ്ങനെ ഒരു സെറ്റ് വറുത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള കായ എടുത്തിട്ട് നമ്മൾ മുന്നേ ചെയ്ത അതേ രീതിയിൽ തന്നെ ഉപ്പിട്ട മഞ്ഞൾ വെള്ളം ഈ ഒരു അരിഞ്ഞെടുത്ത കായലൊഴിച്ച് മിക്സ് ചെയ്യാണ്. അതിന് ശേഷം അത് വീണ്ടും ആ വെള്ളവും കാര്യങ്ങളൊക്കെ വറ്റാനായിട്ട് ഹോളുള്ള മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പൊ നമ്മുടെ ഹംസാക്ക വളരെ കൂളായിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മുപ്പത് വർഷത്തോളമായി അദ്ദേഹം കോയമ്പത്തൂരും ചെന്നൈയിലും അവിടെയൊക്കെ ആയിട്ട് അത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇത്ര പെട്ടെന്ന് ഇത്ര കൂടുതൽ കായ എടുത്ത് വറക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇപ്പൊ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കായ വണ്ടിയാണ്. അപ്പൊ ഇവർക്കുള്ള പച്ചക്കായായിട്ട് വന്ന വണ്ടിയാണ്. ഇവിടെ ചിപ്സ് ഉണ്ടാക്കാൻ തുടങ്ങിയാൽ ഉടനെ തന്നെ ആളുകളെല്ലാം തന്നെ ഇവിടെ വന്ന് ഇത് വാങ്ങിച്ചു കൊണ്ടുപോകാൻ തുടങ്ങും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചുറ്റുഭാഗത്തെല്ലാം തന്നെ ചിപ്സിന്റെ സ്മെല്ലായിരിക്കും. പെർഫെക്റ്റ് ആയിട്ടാണ് ഹംസാക്ക ഈ ഒരു ക്രഞ്ചി ആയിട്ടുള്ള ചിപ്സ് ഇവിടെ പൊരിച്ചെടുക്കുന്നത്. അത് വളരെ മനോഹരമായിട്ടാണ്. ഈ ഒരു കടയോട് ചേർന്നിട്ട് തന്നെ ചെറിയൊരു തട്ടുകട ഉണ്ട്. അപ്പൊ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടുള്ള പഴംപൊരി, അതുപോലെ ഉള്ളിവട, പരിപ്പുവട അങ്ങനെയുള്ളതൊക്കെ കിട്ടും. അപ്പൊ അത് കഴിക്കാനായിട്ട് ധാരാളം ആളുകൾ എപ്പോഴും ഇവിടെ വന്നിരിക്കുന്നുണ്ടാവും. ഈ ഒരു ഷോപ്പിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പല തരത്തിലുള്ള ചിപ്സുകൾ അല്ലെങ്കിൽ പൊരിച്ചിട്ടുള്ള പല അപ്പങ്ങൾ അങ്ങനെയുള്ള എല്ലാം ലഭിക്കുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നല്ല ചൂടോട് കൂടിയിട്ടുള്ള ചിപ്സാണ് നമ്മളിപ്പോൾ ഈ കഴിക്കുന്നത്. ഒന്നും പറയാനില്ല, എല്ലാം പാകത്തിനായിട്ടുള്ള സൂപ്പർ ചിപ്സ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ നമ്മുടെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ നിൽക്കുന്ന കട എന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ ചമ്രവട്ടം പാലത്തിനടുത്തുള്ള പുതുപ്പള്ളിയിലാണ്. അപ്പോൾ ആരും മറന്നു പോണ്ട. ഈ ചിപ്സ് കണ്ടിട്ട് എന്തായാലും ഇവിടുന്ന് വാങ്ങാതിരിക്കാൻ കഴിയില്ല. അപ്പൊ ഞാനും കുറച്ച് ചിപ്സ് വാങ്ങിക്കുകയാണ്. അപ്പൊ ഈ ചിപ്സ് എടുത്തു തരുന്ന ചേട്ടൻ ഇതിന്റെ ഓണറാണ് കേട്ടോ, ഉവൈസ് എന്നാണ് പേര്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാരോടും ഞാൻ എൻ്റെ നന്ദി പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ എനാബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.